Hello dears, welcome back to my YouTube channel. ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോകാം കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്.
സംഭവം ക്രിസ്മസിനൊക്കെ മുന്നേ ഞാൻ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് ഇടാൻ സമയം കിട്ടിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസിന് വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഇങ്ങോട്ടേക്ക് വരുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അവർക്ക് വരാൻ പറ്റാത്ത കാരണം നമ്മൾ നേരെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഇക്കാക്ക വന്നിട്ട് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് വിടാമെന്ന് പറഞ്ഞു. അന്ന് ഇക്കാക്ക് വരാൻ പറ്റൂലായിരുന്നു, കാരണം കടയിൽ ക്രിസ്മസിൻ്റെ ഒക്കെ ആയിട്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് കുഞ്ഞിൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് ഇവക്ക് 5 മാസം ഉള്ളപ്പോൾ ഞാൻ തയ്പ്പിച്ചൊരു ഉടുപ്പാട്ടോ. 5 മാസം അന്ന് ഇവാക്ക് ഇങ്ങനെ കുത്തിക്കൊള്ളുന്ന ഡ്രസ്സ്, ഇത് കുത്തിക്കൊള്ളുമൊന്നുമില്ല, പക്ഷേ ഇങ്ങനത്തെ ഡ്രസ്സിനോടൊന്നും താല്പര്യമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് കസിൻ്റെ കല്യാണം ആയതുകൊണ്ട് എനിക്ക് വളരെ താല്പര്യപ്രകാരം ഞാൻ തയ്പ്പിച്ചൊരു ഉടുപ്പായിരുന്നു. പക്ഷെ അന്ന് ഇവളത് ഇട്ടില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അത് കാരണം ഞാൻ അന്ന് എടുത്തു വെച്ചതാണ്. പക്ഷെ ഇന്ന് ഞാൻ ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ അത് കറക്റ്റായിരുന്നു. എനിക്കിതിൻ്റെ കളറും കാര്യങ്ങളും അത്രയും ഇഷ്ടത്തോട് തയ്പ്പിച്ചായതുകൊണ്ട് ഇന്നും അത് പെർഫെക്റ്റ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ പാത്തുവിൻ്റെ ഉടുപ്പ് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇക്കാക്ക ഞങ്ങളെ സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് വിട്ടു. അപ്പം ഇനി ഇവിടുന്ന് നമുക്ക് ബസ്, പെരുമ്പാവൂർക്കുള്ള ബസ് കിട്ടും. പക്ഷേ ആ സമയത്ത് ഭയങ്കര തിരക്കും അതേപോലെ ബസ് തീരെ ഉണ്ടായിരുന്നില്ല. കുറേ നേരം നിന്നു. പാത്തു കരയണ്ടെന്നും കരുതി ഒരു കോലുമിഠായി പാത്തുവിന് മേടിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. ആദ്യം ഒരു ബസ് വന്നതിൽ കയറാൻ പറ്റിയില്ല, കാരണം കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു അതിനകത്ത്. പിന്നെ രണ്ടാമതൊരു പാലക്കാട് ബസ്സായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. എനിക്ക് കയറിയപ്പോൾ തന്നെ ഒരു ചേട്ടൻ എണീച്ച് എന്ന് പറഞ്ഞാൽ സീറ്റ് കിട്ടി. പക്ഷെ ഉമ്മാക്ക് മൂവാറ്റുപുഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് സീറ്റ് കിട്ടിയത്. പിന്നെ കുറേ നാളായിട്ട് ബസ് യാത്ര ഒന്നും ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് ശേഷം അങ്ങനെ പോയിട്ട് അങ്ങനെ വലുതായിട്ട് ബസ് യാത്ര ഒന്നും ഉണ്ടായിരുന്നിട്ടില്ല. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ കയറുന്നത് തന്നെ. കുഞ്ഞായ പിന്നൊക്കെ എല്ലാം ഇക്കാക്ക തന്നെ കൊണ്ടുവിടലും അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ബസ്സിൽ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് സന്തോഷമൊക്കെ ആയിട്ടായിരുന്നു. പണ്ട് കോളേജിൽ പോയ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കോളേജിൽ ഫുൾ ബസ്സിലാണല്ലോ, അതൊക്കെയായിരുന്നു ഓർത്തത്. അങ്ങനെ നമ്മൾ പെരുമ്പാവൂർ സ്റ്റാൻഡിൽ ഇറങ്ങിയൊരു സോഡാ നാരങ്ങയൊക്കെ കുടിച്ച് പിന്നെ വീട്ടിലേക്ക് ഓട്ടോ വിളിച്ച് പോകാൻ കരുതി. കാരണം അത്യാവശ്യം ലഗേജ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞും ലഗേജും എല്ലാം കൂടെ പാടായിരുന്നു. ഇനി ഒരു ബസ് ഇനി ഒരു പ്രൈവറ്റ് ബസ് നമുക്ക് വീട്ടിലേക്ക് എത്താൻ വേണം. പക്ഷെ അതിനകത്ത് പോകാതെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് പോകാമെന്ന് കരുതി. അങ്ങനെ എല്ലാം ചെയ്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉമ്മ എന്താ ഉച്ചക്കത്തൊക്കെ ചോറിന് ബീഫ് കറിയും അതേപോലെ തന്നെ കായയുടെ തോരനില്ലേ അതുണ്ടായിരുന്നു. പിന്നെ പുളിശ്ശേരി, അതായത് മോരുകറി അതുണ്ടായിരുന്നു. ഇതെല്ലാം സെറ്റ് ചെയ്ത് ഉമ്മച്ചി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഫുഡ് ഓൾറെഡി കഴിച്ചു. ഞങ്ങൾ ചെന്നപ്പോൾ താമസിച്ചുകൊണ്ട് അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് കഴിച്ചത്. പിന്നെ മക്കൾക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് ഞാൻ പാഴ്സൽ ഓർഡർ ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൊട്ടിച്ച് കാണിച്ചു കൊടുത്തു. ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ, ഏതൊക്കെ ഉടുപ്പാന്നുള്ളത്. പിന്നെ വൈകുന്നേരം എല്ലാവരും കൂടി ഇരുന്നപ്പോഴത്തേക്കിനും കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നാൽ പഴംപൊരി ആക്കാമെന്ന് കരുതി. പഴംപൊരിയും ബീഫും ഒരു പ്രത്യേക കോമ്പിനേഷനാണല്ലോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് പഴംപൊരിയും ബീഫും ആക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനിരുന്ന പഴങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് പൊരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ചായയും വെച്ചു. അങ്ങനെ പഴംപൊരിയും ബീഫും എല്ലാം കൂട്ടി അതൊക്കെ കഴിച്ചു. പിന്നെ വീട്ടിൽ വന്നാലും വൈകുന്നേരം ആയാലും വെളിയിലിറങ്ങി നടക്കുന്നൊരു പതിവുണ്ട്. കാരണം ഉമ്മയുടെ ചെടികൾ ഏതൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നിപ്പോൾ പുതുതായിട്ട് നമ്മുടെ ഒടങ്കല്ല് മുളകില്ലേ, അതുണ്ടായിരുന്നു. പിന്നെ ഉമ്മച്ചിയുടെ പാവലൊക്കെ പൂത്തിങ്ങനെ പാവയ്ക്കൊക്കെ ആയി നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ നടന്ന് അവിടെയൊക്കെ നടന്ന് അങ്ങനെ നടന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.